സി പി എമ്മിനും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെ ചോദ്യങ്ങളുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും മാത്രമല്ല രംഗത്ത് വരുന്നത്, സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കന്മാർ തന്നെയാണ്. പോയ നാളുകളിലെ പാർട്ടി സമ്മേളനം ഒന്ന് പരിശോധിച്ചാൽ മാത്രം മതി, ആഭ്യന്തര വകുപ്പിന് നേരെ, സർക്കാരിന് നേരെ, മുഖ്യമന്ത്രിക്ക് നേരെ ഉയർന്നു വന്ന വിമർശന ശരങ്ങൾ കാണാം. മുൻമന്ത്രി ജി സുധാകരനടക്കം പലപ്പോഴായി ആഭ്യന്തര വകുപ്പിന് നേരെ മുള്ളും മുനയും വച്ച് ചോദ്യങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ മുൻ ധനമന്ത്രി, സി പി എമ്മിന്റെ ബുദ്ധിജീവി, പാർട്ടിയുടെ മുതിർന്ന നേതാവ് ടി എം തോമസ് ഐസക് തന്നെ വലിച്ചു കീറുകയാണ് പലതും. ഐസക്കിന്റെ കുറ്റസമ്മതം വലിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. കോടികൾ എങ്ങോട്ട് പോയി? മുഖ്യമന്ത്രിയും സർക്കാരും സി പി എമ്മും മറുപടി പറയേണ്ടി വരും. ഇതിനിടയിലാണ് ജോയിന്റ് കൗൺസിലും സംസ്ഥാന സർക്കാരിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ മുതിർന്ന സഖാക്കന്മാർ, അണികൾ പലപ്പോഴായി മുഖ്യമന്ത്രി Pinarayi വിജയനെ പലതും ചോദിച്ചും പറഞ്ഞും വെള്ളം കുടിപ്പിക്കുകയും വിറപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ തിരുവാക്കെതിർവായില്ലെന്ന് പറഞ്ഞ അതൊക്കെ മുഖ്യമന്ത്രി Pinarayi വിജയനും ടീമും ഒടിച്ചു മടക്കി. പക്ഷേ ഇപ്പോൾ അതാ കാലം, കർമ്മഫലം ചിലതൊക്കെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണോ എന്നാണ് സോഷ്യൽ മീഡിയയുടെ ചോദ്യം. കാര്യം മറ്റൊന്നുമല്ല, ഇടുക്കി പാക്കേജിന്റെ കോടികൾ എവിടെ? വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് മുൻ ധനമന്ത്രിയുടെ കുറ്റസമ്മതം. ഒടുവിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക് തന്നെ Pinarayi സർക്കാരിന് പണി ഇരന്നു വാങ്ങിക്കൊടുക്കുകയാണെന്നാണ് പുതിയ ചർച്ച. ഇടുക്കി പാക്കേജ് കാര്യക്ഷമമായി നടപ്പായില്ലെന്ന മുൻ ധനമന്ത്രിയുടെ പ്രസ്താവന ജില്ലയിൽ പുതിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. എം ജിനദേവൻ സ്മാരക പഠന ഗവേഷണ കേന്ദ്രം സംഘടിപ്പിച്ച ദ്വിദിന സെമിനാർ ഉദ്ഘാടനം ചെയ്യാനെത്തിയ മുൻ ധനമന്ത്രി ടി എം തോമസ് ഐസക് ഇടുക്കി വികസന പാക്കേജ് പൂർണ്ണമായും നടപ്പാക്കാൻ കഴിഞ്ഞില്ലെന്നാണ് ആത്മവിമർശനം നടത്തിയത്. പാക്കേജിനെ ചൊല്ലിയുള്ള ജില്ലയിലെ ഇടതുപക്ഷത്തിന്റെ അവകാശവാദങ്ങൾ പൊളിക്കുന്നതായി പരാമർശം. അതായത് സംസ്ഥാന സർക്കാരും സി പി എമ്മും പാക്കേജിനെ ചൊല്ലി വലിയ അവകാശവാദങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ മുൻ ധനമന്ത്രി, മുതിർന്ന സി പി എം നേതാവ് തോമസ് ഐസക് തന്നെ പറയുന്നു എല്ലാം പൊളിഞ്ഞ് പാളീസായി പോയെന്ന്, ഒന്നും പൂർണ്ണമായും നടപ്പായില്ല എന്ന്. അത് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടതെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയുടെ മാധ്യമങ്ങളുടെയും ചോദ്യം. ഇടുക്കി പാക്കേജുമായി ബന്ധപ്പെട്ട മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്ന പരാതിയുണ്ടെന്നും പാക്കേജ് പ്രഖ്യാപിച്ചതുകൊണ്ടോ പണം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തതുകൊണ്ടോ കാര്യമില്ലെന്നും സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാറും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. നിലവിൽ തന്നെ പല വിഷയങ്ങളിൽ ഇടതു മുന്നണിയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. സി പി എമ്മും സി പി ഐയും പല വിഷയങ്ങളിലും രണ്ട് തട്ടിലാണ്. ഇതിനിടയിൽ സംസ്ഥാന സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന സി പി ഐക്കൊപ്പം സി പി എമ്മിന്റെ മുതിർന്ന നേതാവും മുൻ ധനമന്ത്രി തന്നെ ചേർന്നതോടെ സി പി എം ജില്ലയിൽ വെട്ടിലാവുകയാണ്. ഏതായാലും സി പി ഐ ജില്ലാ സെക്രട്ടറിയുടെ വാക്കുകൾ ശരിയാണെന്ന് സി പി എമ്മിന്റെ നേതാവ് തന്നെ വ്യക്തമാക്കുന്നതിന് തുല്യം. സി പി ഐ ശാന്തൻപാറ മണ്ഡലം സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു വലിയ വിമർശനങ്ങൾ ഈ വിഷയത്തിൽ ഉയർന്നു വന്നത്. പാക്കേജ് നടത്തിപ്പിലുണ്ടായ വീഴ്ചകളിൽ കേരള കോൺഗ്രസ് എം നേതൃത്വത്തിനും വലിയ അമർഷമുണ്ട്. അതായത് കേരളത്തിലെ സി പി എമ്മിന് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സി പി ഐ മാത്രമല്ല, സി പി എമ്മിനൊപ്പം ഇടയ്ക്ക് കൂടിയ കേരള കോൺഗ്രസ് എം കൂടി രംഗത്ത് വരുമെന്ന് വ്യക്തം. ജോസ് കെ മാണിയും ടീമും ഇടയുമോ മുഖ്യനോടും സർക്കാരിനോടും സി പി എമ്മിനോടും എന്ന് ഏവരും ഉറ്റുനോക്കുകയാണ്. യു ഡി എഫിലേക്ക് ജോസ് കെ മാണിയും ടീമും കോൺഗ്രസിന് കൈകൊടുത്ത് തിരികെ പോകുമോ എന്ന് ഏവരും ഉറ്റുനോക്കുന്ന സമയത്ത് തന്നെയാണ് ഇടുക്കിയിൽ കാർഷിക മേഖലയിൽ മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ മുന്നോട്ട് വെക്കുന്ന കേരള കോൺഗ്രസ് എമ്മും വലിയ അമർഷം ഈ വിഷയത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് ചേർത്ത് വായിക്കണം. ഇടുക്കി പാക്കേജിന്റെ ഗുണം ലഭിക്കാനായി സി പി എം ജില്ലാ നേതൃത്വം ഇടുക്കി വികസന കമ്മീഷന് രൂപം നൽകിയത് തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രഹസനമാണെന്ന് കോൺഗ്രസും പ്രതിപക്ഷവും ആരോപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സി പി എം കേരള കോൺഗ്രസ് എമ്മും സി പി എമ്മിന്റെ മുതിർന്ന നേതാവും ഇടുക്കി പാക്കേജ് വിജയമായില്ല എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുനർജനി പദ്ധതി പ്രകാരം അയ്യായിരം കോടി, രണ്ടായിരത്തി ഇരുപതിൽ ഇടുക്കി പാക്കേജിനായി ആയിരം കോടി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് മുഖ്യമന്ത്രി കട്ടപ്പനയിൽ നേരിട്ടെത്തി പ്രഖ്യാപിച്ച പന്ത്രണ്ടായിരം കോടി, പോയ മൂന്ന് സാമ്പത്തിക വർഷങ്ങളായി എഴുപത്തഞ്ച് കോടി രൂപ വീതം ആകെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി എന്നിങ്ങനെ സർക്കാർ വാഗ്ദാനമായി പറഞ്ഞത് പതിനെട്ടായിരം കോടി രൂപ. എവിടെ പോയി ആ കോടികളെന്നാണ് ഇപ്പോഴത്തെ ചോദ്യം. കോടികളൊക്കെ എവിടേക്ക് പോയെന്ന് നാട്ടുകാർ തന്നെ ചോദിക്കുകയാണ്. എല്ലാ വർഷവും വിവിധ വകുപ്പുകൾ വികസന പ്രവർത്തനങ്ങൾക്ക് അനുവദിക്കുന്ന തുക ഇടുക്കി പാക്കേജുമായി ബന്ധപ്പെടുത്തി വ്യാജ കണക്ക് സൃഷ്ടിക്കാനാണ് ശ്രമമെന്നാണ് ആരോപണം. ഇടുക്കി പാക്കേജുമായി ബന്ധപ്പെട്ട് കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ ചർച്ച ചെയ്ത പദ്ധതികൾക്കല്ല പിന്നീട് അനുമതി നൽകിയതെന്നും വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നു. പ്രഖ്യാപിച്ച തുകയുടെ നാലിലൊന്ന് തുക പോലും വിനിയോഗിച്ചിട്ടില്ല എന്നാണ് വിവരം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ ചെലവഴിച്ചുവെന്നാണ് സി പി എമ്മിന്റെ അവകാശവാദം. കാർഷിക മുന്നേറ്റത്തിന് ഇരുപത് കോടി, ടൂറിസം വികസനത്തിന് എഴുന്നൂറ്റി അൻപത് കോടി, റോഡ് വികസനത്തിന് മൂവായിരം കോടി എന്നിങ്ങനെ സി പി എം അവകാശവാദം ഉന്നയിക്കുന്ന വികസന പദ്ധതികളെല്ലാം വിവിധ വകുപ്പുകൾ നടപ്പാക്കിയതാണെന്നും അതെല്ലാം ഇടുക്കി വികസന പാക്കേജിൽ ഉൾപ്പെടുത്തുന്നത് തട്ടിപ്പാണെന്നും പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുന്നു. ഏതായാലും മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മരുമകൻ കൂടിയായ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വകുപ്പുകൾ വാരിക്കോരി ചെലവഴിച്ചുവെന്നാണ് സി പി എം പറയുന്നത്. ടൂറിസം വികസനത്തിന് എഴുന്നൂറ്റി അൻപത് കോടി, റോഡ് വികസനത്തിന് മൂവായിരം കോടി എന്നിങ്ങനെയാണ് സി പി എം അവകാശവാദം ഉന്നയിക്കുന്നത്. പക്ഷേ ഈ വികസന പദ്ധതികളൊക്കെ വിവിധ വകുപ്പുകൾ നടപ്പാക്കിയതാണ്. അതെങ്ങനെ ഇടുക്കി വികസന പാക്കേജിൽ ഉൾപ്പെടുത്തും? ഇത് തട്ടിപ്പാണെന്ന് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചതോടെ ആ വഴിക്കും ചോദ്യങ്ങൾ. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ജോയിന്റ് കൗൺസിൽ പല സമരങ്ങളെയും ചർച്ച പോലുമില്ലാതെ അവജ്ഞയോടെ തള്ളുന്നു. പണിമുടക്കുൾപ്പെടെ ജീവനക്കാരുടെ അവകാശ സമരങ്ങളോടുള്ള സമീപനത്തിൽ ഇടത് പ്രത്യയശാസ്ത്രത്തോട് നീതി പുലർത്താൻ സർക്കാരിന് കഴിഞ്ഞില്ലെന്ന് ജോയിന്റ് കൗൺസിലിന്റെ വിമർശനം. ഇടത് ഭരണമായിട്ടും സംഘടനയ്ക്ക് ഏറ്റവും കൂടുതൽ സമരം ചെയ്യേണ്ടി വന്ന കാലമാണിതെന്ന് സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടിൽ പറയുന്നു.
ജനാധിപത്യപരമായ ചർച്ച പോലും ഇല്ലാതെ പല സമരങ്ങളെയും അവജ്ഞയോടെ തള്ളി. ഈ നിലപാട് ഇടതാശയങ്ങൾക്ക് ഇടിവുണ്ടാക്കുന്നതാണെന്ന് ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്കൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ഇടതുപക്ഷ ധനമന്ത്രിമാർ ആരും സ്വീകരിക്കാത്ത തൊഴിലാളി വിരുദ്ധ സമീപനമാണ് ഇപ്പോഴത്തെ ധനമന്ത്രിയുടേത്. സർക്കാരിൻ്റേത് ധനകാര്യ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ ജീവനക്കാരെയും പെൻഷൻകാരെയും ബലിയാടാക്കുന്നു. ജീവനക്കാർക്ക് നൽകാനുള്ള അറുപതിനായിരം കോടിയിലേറെ രൂപയെക്കുറിച്ച് ബജറ്റുകളിൽ മിണ്ടുന്നേയില്ല. ഇരുപതിനായിരം കോടിയോളം രൂപയുടെ ആനുകൂല്യം ജീവനക്കാർക്ക് നൽകിയെന്ന് പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. പങ്കാളിത്ത പെൻഷൻ നടപ്പാക്കുന്നതിനും സിവിൽ സർവീസിനെ തകർക്കുന്നതിനും ഉമ്മൻചാണ്ടി സർക്കാരിന് ഉപദേശം നൽകിയവരാണ് ഈ സർക്കാരിന്റെയും ഉപദേശകർ. പിടിക്കപ്പെടുന്ന അഴിമതി കേസുകളിൽ ഒരു പരിധിവരെ ശിക്ഷാ നടപടികൾ ഉണ്ടാകുമ്പോഴും സംഘടിത അഴിമതികൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നില്ല. സർക്കാർ ഏജൻസികളുടെ നിർമ്മാണം, പർച്ചേസുകൾ എന്നിവ സുതാര്യമാക്കണം. ഇടനിലക്കാരെ ഒഴിവാക്കുന്നതിനായി village office, sub registrar office, ഗതാഗത വകുപ്പ്, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവയിൽ ഫ്രണ്ട് ഓഫീസ് സംവിധാനം ശക്തിപ്പെടുത്തണമെന്നും ജോയിന്റ് കൗൺസിൽ ആവശ്യപ്പെട്ടു. സി പി ഐ ഭരിക്കുന്ന വകുപ്പുകളെ പ്രത്യേകിച്ചും സാമ്പത്തിക സഹായം നൽകാതെ ധനകാര്യ വകുപ്പ് ശ്വാസം മുട്ടിക്കുന്നതായി ചർച്ചയിൽ പ്രതിനിധികൾ പറഞ്ഞു. ഓൺലൈൻ ട്രാൻസ്ഫർ സംവിധാനമായിട്ടും പല വകുപ്പുകളിലും എൻ ജി ഒ യൂണിയൻ നേതാക്കൾ അനാവശ്യ ഇടപെടൽ നടത്തുന്നുവെന്നും കുറ്റപ്പെടുത്തലുണ്ടായി. കണ്ണൂരിൽ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ പ്രതിസ്ഥാനത്തുള്ള സി പി എം വനിതാ നേതാവിന് അനുകൂലമായി നിലപാടെടുത്ത വ്യക്തിയെ ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സെമിനാറിലേക്ക് ക്ഷണിച്ചതിൽ കാസർഗോഡ് നിന്നുള്ള പ്രതിനിധികൾ നേതൃത്വത്തിൽ അമർഷം അറിയിച്ചു. സംസ്ഥാനത്തിന്റെ വികസന സങ്കല്പങ്ങൾക്ക് രൂപം നൽകാൻ മുഖ്യമന്ത്രി Pinarayi വിജയൻ പ്രൊഫഷണൽ രംഗത്തുള്ളവരുമായി പതിനേഴിന് തിരുവനന്തപുരത്ത് കൂടിക്കാഴ്ച നടത്തും. രണ്ടായിരത്തി മുപ്പതിൽ കേരളം കൈവരിക്കേണ്ട നേട്ടങ്ങളെക്കുറിച്ചാണ് സംവാദം. പ്രൊഫഷണൽ കണക്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പേരിട്ടിരിക്കുന്ന മുഖാമുഖ പരിപാടി വലിയ പ്രതീക്ഷയോടെ സർക്കാരും സി പി എമ്മും അവതരിപ്പിക്കുമ്പോൾ ഇത്രയും നാൾ നടത്തിയ മുഖാമുഖവും ജനസമ്പർക്കവും കേരളീയവും നവകേരള സദസ്സുമൊക്കെ എവിടെ എത്തിയെന്നാണ് പ്രതിപക്ഷത്തിന്റെയും മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയുടെയും വിമർശനം, പരിഹാസം, ചോദ്യം. വിവിധ മേഖലകളിലുള്ളവർ പങ്കെടുക്കും. മുഖ്യമന്ത്രി Pinarayi വിജയൻ നേരിട്ട് പ്രൊഫഷണലുകളിൽ നിന്ന് നിർദ്ദേശങ്ങളും ആശയങ്ങളും കേൾക്കും, മുഖ്യമന്ത്രി മറുപടി നൽകുമെന്നൊക്കെയാണ് പറയുന്നത്. ഇത്രയും നാൾ പറഞ്ഞ മറുപടിയും ചോദിച്ച ചോദ്യങ്ങളുമൊക്കെ ഉത്തരം കിട്ടിയതായോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ചോദ്യം. അവിടെ കൊണ്ട് തീർന്നില്ല. ഒൻപത് വർഷം നേട്ടങ്ങളുടെ സുവർണകാലമാണെന്ന്, സർവ്വ മേഖലകളിലും പുരോഗതി എന്നൊക്കെയാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയൻ എല്ലാ മേഖലയും നേട്ടമെന്ന് പറയുമ്പോഴാണ് ഇവിടെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐ പലപ്പോഴായി മുള്ളും മുനയും വെച്ച് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിനെ അടക്കം വിമർശിക്കുന്നത്, ധനകാര്യ വകുപ്പിൽ കുഴപ്പങ്ങളെന്ന് പറയുന്നത്, എന്തിന് മുൻ ധനമന്ത്രി തന്നെ നേരിട്ട് വന്ന് പലതും നടപ്പായില്ലെന്ന് പറയുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ കേരളത്തിന്റെ സർവ്വ മേഖലകളിലും പുരോഗതി ഉണ്ടായതായാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നത്. കടത്തിന്റെ ഭാരം കൊണ്ട് സംസ്ഥാനം ചുരുങ്ങിപ്പോകുന്നുവെന്നുള്ള പ്രചാരണത്തെ ആഭ്യന്തര ഉൽപാദനത്തിലൂടെ വർധനവിലൂടെ അതിജീവിച്ചു. എന്റെ കേരളം പരിപാടിയുടെ കോഴിക്കോട് ജില്ലാതല യോഗത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. പല മേഖലകളിലും കേരളം മെച്ചപ്പെട്ടുവെന്നാണ് കണക്ക് നിരത്തി മുഖ്യമന്ത്രി വിശദീകരിച്ചത്.
അതേസമയം കടം വാങ്ങി മുടിഞ്ഞ് ഇങ്ങനെ എത്ര നാൾ കേരളം മുന്നോട്ട് പോകുമെന്നാണ് കേരളത്തിലെ പ്രമുഖ സാമ്പത്തിക വിദഗ്ധർ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് കേരളം വികസിച്ചുവെന്ന് മുഖ്യമന്ത്രിയും സി പി എമ്മും സർക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് കേരളത്തിലെ ആഭ്യന്തര സുരക്ഷ എവിടെ എത്തി നിൽക്കുന്നു എന്നാണ് പ്രതിപക്ഷത്തിന്റെ മാധ്യമങ്ങളുടെ ചോദ്യം. കണ്ണൂർ പാനൂരിൽ ബോംബ് നിർമ്മാണം സി പി എം നേതൃത്വത്തിന്റെ അറിവോടെ എന്ന വിമർശനവുമായി മാർട്ടിൻ ജോർജ് രംഗത്ത് വന്നതോടെ, ഡി സി സി രംഗത്ത് വന്നതോടെ വീണ്ടും സി പി എമ്മിനും സർക്കാരിനും ചോദ്യങ്ങളാണ്. പാനൂർ മുളിയാത്തോട്ടിൽ സ്റ്റീൽ ബോംബുകൾ കണ്ടെടുത്ത സംഭവം ആശങ്കയുണർത്തുന്നതാണെന്നാണ് D C C president Martin George പറയുന്നത്. സി പി എം നേതൃത്വത്തിന്റെ ഒത്താശയോടെ പാർട്ടി ക്രിമിനലുകളാണ് ഇവിടെ ബോംബ് നിർമ്മിക്കുന്നതെന്നും ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ പോലീസ് മടിക്കുകയാണെന്നും മാർട്ടിൻ ജോർജ് ആരോപിച്ചു. ഇപ്പോൾ ബോംബുകൾ കണ്ടെടുത്ത മുളിയാത്തോട്ടിൽ കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ സ്ഫോടനമുണ്ടായി ഒരു സി പി എം പ്രവർത്തകൻ മരിക്കുകയും നിരവധി പ്രവർത്തകർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ അന്വേഷണം കാര്യക്ഷമമായല്ല നടന്നത്. പന്ത്രണ്ടോളം പേർ ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിട്ടും ചിലരെ മാത്രം പ്രതി ചേർത്ത് കേസ് ഒതുക്കുകയാണുണ്ടായത്. കഴിഞ്ഞ വർഷം ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം നടന്ന് പരിക്കേറ്റ സി പി എം പ്രവർത്തകന്റെ പിതാവിന് ഏതാനും നാൾ മുൻപ് ക്വാറി ലൈസൻസ് അനുവദിച്ചതായി വിവരം ലഭിച്ചിട്ടുണ്ട്. ക്വാറിയിലേക്കെന്ന പേരിൽ സ്ഫോടക വസ്തു സാമഗ്രികൾ കൊണ്ടുവന്ന ബോംബ് നിർമ്മാണം നടത്തുന്നതായാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കണ്ണൂരിൽ സമാധാനാന്തരീക്ഷം തകർക്കാൻ സി പി എം നടത്തുന്ന നിരന്തര നീക്കങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും കർശന നടപടി ഉണ്ടാകണമെന്നും മാർട്ടിൻ ജോർജ് ആവശ്യപ്പെട്ടു. പാകിസ്ഥാന്റെ പ്രകോപനത്തിന് പിന്നാലെ ഇന്ത്യ അതിശക്തമായി ആഞ്ഞടിച്ചപ്പോൾ കേരളത്തിലെ സി പി എമ്മിന്റെ പല പ്രമുഖ നേതാക്കന്മാരും പറഞ്ഞതെന്താണെന്നും സോഷ്യൽ മീഡിയയിൽ കുറിച്ചതെന്താണെന്നും എല്ലാവരും കണ്ടതാണ്. സ്വന്തം വീടിന്റെ മുറ്റത്ത് മിസൈൽ വരാത്തിടത്തോളം കാലം ഇങ്ങനെയൊക്കെ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റുകൾ പങ്കുവച്ച നേതാക്കന്മാർക്കെതിരെ കേരളത്തിൽ പലരും രംഗത്ത് വന്നതും നമ്മൾ കണ്ടതാണ്. എം സ്വരാജ് അടക്കമുള്ള നേതാക്കന്മാരുടെ നിലപാടുകൾക്കെതിരെ വലിയ വിമർശനമാണ് ഉയർന്നത്.